Hello guys, it's me Aira. ഞങ്ങളിപ്പോൾ 4 മണി ചായ കുടിക്കാൻ പോവുകയാണ്. ദിവസം പോകുന്ന കടയിലല്ല പോയത്, താഴെയുള്ളൊരു കടയിലാണ് പോയത്. അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ ഐസ്ക്രീം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഐസ്ക്രീം എന്നൊരു പൂതിയായി. ഇപ്പം എനിക്കെന്താ പറയുക, പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്തു. കാരണം അമ്മ എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ ഈ ബോൾ ഐസ്ക്രീമായിരുന്നു കൊണ്ടുത്തരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെന്താണ് ചെയ്തത്, ഒരു 10 രൂപയുടെ ബോൾ ഐസാണ് വാങ്ങിയത്. തുഷാരേച്ചിയും ഐശ്വര്യേച്ചി എന്ന് വെച്ചാൽ പഫ്സാണ് വാങ്ങിയത്. ഓരോന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയ മുതൽ ഒരു മുഖം പൊത്തിയിട്ടുണ്ട്. തുഷാരേച്ചി ഞാനൊന്നും കണ്ടില്ലേ കേട്ടില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ പോലെയാണ് ഇത് തിന്നത് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. അപ്പോൾ ഞാൻ ബോളൊക്കെ തട്ടി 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 തിരിച്ച് ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഓഫീസിലുള്ള 3 ചെറുക്കന്മാർ നടന്നു വരുന്നത്. ആരാണത്? അജയ്, ജിബിൻ, അഖിലേട്ടൻ. ജിബിനൊരു ഹൈ ബൈ ഒക്കെ പറഞ്ഞ് വേഗം ചായ കുടിക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ വേറെ ഒന്നും നോക്കിയില്ല, നേരെ ലിഫ്റ്റിൽ കയറി നേരെ ഓഫീസിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.